വിവരങ്ങളുമായി KM Ranjith ഇപ്പോൾ ചേരുകയാണ് രാജകുമാരിൽ നിന്ന്. രഞ്ജിത്ത്, 7-7 സീറ്റുകളിൽ നിന്നാണ് ഇപ്പോൾ പ്രസിഡന്റ് എന്നൊരു പദവിയിലേക്ക് ഇവിടെ രാജകുമാരി പഞ്ചായത്തിൽ എത്തിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ UDFന് 7, LDFന് 7 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. തുടർന്ന് ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഇതേ നില തന്നെയായിരുന്നു വോട്ടെടുപ്പിലും ഉണ്ടായിരുന്നത്. അതേ തുടർന്നാണ് നറുക്കെടുപ്പ് നടന്നത്. UDFിൽ നിന്നും കോൺഗ്രസിന്റെ പ്രതിനിധിയായി വിജയിച്ചു വന്ന പ്രദീപ് ശ്രീനിലയും അതുപോലെ തന്നെ LDFിൽ നിന്ന് CPMൽ നിന്ന് വിജയിച്ച M ഈശ്വരനും തമ്മിലായിരുന്നു മത്സരം നടന്നത്. ഈ മത്സരത്തിനൊടുവിൽ നടന്ന നറുക്കെടുപ്പിൽ M ഈശ്വരനായിരുന്നു നറുക്ക് വീണത്. ഇപ്പോൾ M ഈശ്വരൻ രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് ഔദ്യോഗികമായി ചുമതലയേറ്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. നിതിൻ.
ശരി രഞ്ജിത്ത്.